ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ ഏറെക്കാലത്തെ കാത്തിരിപ്പിനൊടുവിൽ കോഴിക്കോട് പുതിയ പാലത്തെ പുതിയൊരു പാലം ഇതാ ഇവിടെ യാഥാർത്ഥ്യമായിരിക്കുകയാണ്. ഫെബ്രുവരി 20-ന് ഇതിൻ്റെ ഉദ്ഘാടനം ഉണ്ടായേക്കും. മന്ത്രി, പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി PA Muhammad Riyas ഈ പാലത്തിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കും. അപ്പോൾ ഈ ഒരു പാലത്തിൻ്റെ ഇതുവരെയുള്ള നിർമ്മാണ കാഴ്ചകൾ നമുക്കൊന്ന് ഈ വീഡിയോയിലൂടെ നോക്കാം. നമുക്കാദ്യം മിനി ബൈപ്പാസിൽ നിന്ന് തുടങ്ങാം. മിനി ബൈപ്പാസിൽ നിന്ന് ഇവിടെ ഈ പാലം വരെ ഒരു പുതിയ റോഡും നിർമ്മിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു റോഡിൻ്റെ കാഴ്ചകൾ കണ്ടു തുടങ്ങാം. രണ്ട് സൈഡിലും ഡ്രൈനേജ് കെട്ടിയിട്ടാണ് റോഡ് നിർമ്മിച്ചിരിക്കുന്നത്. റോഡിൻ്റെ ടാറിങ്ങിൻ്റെ അടക്കമുള്ള എല്ലാ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. നേരത്തെ തന്നെ ഡ്രൈനേജിൻ്റെ വർക്ക് കഴിഞ്ഞതാണ്. അവിടെ ഇപ്പോൾ കൈവരി കെട്ടുന്നുണ്ട്. അതിൽ പെയിൻ്റ് അടിക്കുന്ന വർക്കൊക്കെ നടക്കുന്നുണ്ട്. അതുപോലെ ഈ നടപ്പാതയ്ക്ക് വേണ്ടി ഇവിടെ ഇൻ്റർലോക്ക് ലോക്ക് കട്ടൊക്കെ അവിടെ ഇരിക്കുന്ന വർക്കൊക്കെ ഇനി നടക്കാനുണ്ട്. റോഡിൽ ടാറിങ്ങിൻ്റെ വർക്ക് കഴിഞ്ഞ് ഇനി ഇതിൻ്റെ മേലെ ലൈൻ മാർക്കിംഗ് ചെയ്യാനുണ്ട്. ഫെബ്രുവരി 20-നാണ് ഇതിൻ്റെ ഉദ്ഘാടനം. ഒരുപാട് കാലത്തെ കാത്തിരിപ്പിന് ശേഷമാണ് ഈ ഒരു പാലം യാഥാർത്ഥ്യമായിരിക്കുന്നത്. മാറി മാറി വന്ന സർക്കാരുകൾ തോറ്റു പിന്മാറാതെ നാട്ടുകാരുടെ പരിശ്രമങ്ങൾ ഒടുവിൽ പുതിയ പാലത്ത് പുതിയ പാലം യാഥാർത്ഥ്യമായിരിക്കുന്നു. പുതിയ പാലം പ്രദേശത്ത് കനോലി കനാലിന് കുറുകെ ഒരു നടപ്പാലം നിർമ്മിച്ചിട്ട് ഏകദേശം 40 വർഷം മുമ്പ് പണിത പാലത്തിന് പകരമായാണ് ഈ ഒരു വലിയ പാലം നിർമ്മിച്ചിരിക്കുന്നത്. നേരത്തെ പാലത്തെക്കുറിച്ച് നിങ്ങൾക്കറിയാം. രണ്ട് ബൈക്കുകൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോവാൻ കഴിയാത്ത ഒരു പാലമായിരുന്നു. ഗതാഗതക്കുരുക്ക് രൂക്ഷമായതോടെയായിരുന്നു പുതിയൊരു പാലത്തിന് വേണ്ടിയുള്ള ആവശ്യം ഉയർന്നു വന്നത്. 2007 മുതൽ നാട്ടുകാർ പുതിയ പാലത്തിനായി കമ്മിറ്റി രൂപീകരിച്ച് ശ്രമം തുടങ്ങിയിരുന്നു. മാറി മാറി വന്ന സർക്കാരുകൾ വിവിധ കാലഘട്ടങ്ങളിൽ പുതിയ പാലത്തിനായി പലതരത്തിലുള്ള പദ്ധതികൾ പ്രഖ്യാപിച്ചു. എന്നാൽ സ്ഥലം ഏറ്റെടുക്കുന്നതിനുള്ള നിയമക്കുരുക്ക് കാരണം പദ്ധതി നീണ്ടുപോയി. 2007-ൽ പദ്ധതിക്കായി നീക്കം തുടങ്ങിയ കാലത്ത് ഏകദേശം 7 കോടി രൂപയുടെ നിർമ്മാണ ചെലവ് കണക്കാക്കിയിരുന്നു. പിന്നീട് ഇത് 32 കോടിയാവുമെന്നൊക്കെയുള്ള കണക്ക് വന്നു. 2012-ൽ അന്നത്തെ സർക്കാർ, അന്ന് ഉമ്മൻചാണ്ടി സർക്കാരായിരുന്നു, 40 കോടിയുടെ പദ്ധതി പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ സ്ഥലം ഏറ്റെടുക്കാൻ കഴിയാത്തതോടെ ആ പദ്ധതി നടന്നില്ല.
പിന്നീട് 2018-ൽ ഒന്നാം പിണറായി വിജയൻ സർക്കാരിൻ്റെ കാലത്ത്, അന്ന് MK മുനീറായിരുന്നു ഇവിടുത്തെ MLA, 60 കോടിയുടെ പദ്ധതി കിഫ്ബി വഴി നിർമ്മാണം തുടങ്ങാൻ അനുമതി നേടി. എന്നാൽ പിന്നീട് ആ പദ്ധതിയും പാതി വഴിയിൽ കിടന്നു. സ്ഥലം ഏറ്റെടുക്കാൻ കഴിയാത്ത ബുദ്ധിമുട്ട് തന്നെയായിരുന്നു അന്നത്തെ പ്രശ്നം. ചില സ്ഥലമുടമകൾ കോടതിയെ സമീപിച്ചു. ഇതിൽ കോടതി ഉത്തരവ് വരുന്നത് വരെയുള്ള കാലതാമസമൊക്കെ വെല്ലുവിളിയായി. പുതിയ പാലത്ത് പുതിയ പാലത്തിനായുള്ള നാട്ടുകാരുടെ മുറവിളികൾക്ക് അങ്ങനെ കുറേ കാലത്തെ പഴക്കമുണ്ട്. പുതിയ പാലത്തെ ജനകീയ സമിതി അടക്കമുള്ളവർ ശക്തമായ സമരങ്ങളും ധർണകളുമൊക്കെ നടത്തി. എന്തായാലും പിന്നീട് ഈ നിലവിലെ ഇപ്പോഴത്തെ MLA Ahmed Devarkovil MLA ആയ ശേഷം കിഫ്ബിയിൽ ഉൾപ്പെടുത്തിയാണ് ഇപ്പോൾ ഈ കാണുന്ന ഒരു പ്രോജക്റ്റ് ഓണായത്. kozhikode ജില്ലയിൽ നിന്ന് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായി PA Muhammad Riyas വന്നതോടുകൂടി അതിന് ജീവൻ വെച്ചു. അങ്ങനെ ഈ പാലത്തിൻ്റെ നിർമ്മാണം, സ്ഥലമേറ്റെടുപ്പൊക്കെ നേരത്തെ 2019-ൽ തന്നെ സ്ഥലമേറ്റെടുപ്പൊക്കെ കുറച്ച് തുടങ്ങിയിരുന്നു. എന്തായാലും ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചു. പാലത്തിൻ്റെ നിർമ്മാണം തുടങ്ങി. PMR construction എന്ന കമ്പനിക്കാണ് നിർമ്മാണ കരാർ കൊടുത്തിട്ടുള്ളത്. പക്ഷേ നിർമ്മാണം വളരെ സ്ലോ ആയി, വളരെ സമയമെടുത്തു. 3-4 വർഷം, 2023-ലെ ആ സമയത്താണെന്ന് തോന്നുന്നു ഈ പാലത്തിൻ്റെ നിർമ്മാണം തുടങ്ങിയത്. എന്തായാലും ഇപ്പോൾ 2026 ഫെബ്രുവരിയിൽ ഈ പാലത്തിൻ്റെ നിർമ്മാണം ഒടുവിൽ അവസാനിച്ചിരിക്കുകയാണ്. തളി പുതിയ പാലം റോഡിന് തുടർച്ചയായി കനോലി കനാലിന് കുറുകെ നിർമ്മിച്ച ഈ പാലം ഇവിടുന്ന് നേരെ നമുക്ക് മിനി ബൈപ്പാസിലേക്ക് കയറാം. ഗോവിന്ദപുരം, കൊമ്മേരി, അങ്ങനെ എല്ലാ ഭാഗത്തേക്കും പോവാം. കേരള റോഡ് ഫണ്ട് ബോർഡിൻ്റെ മേൽനോട്ടത്തിൽ കിഫ്ബി വഴി ഫണ്ട് ഉപയോഗിച്ചാണ് നിർമ്മാണം പൂർത്തിയാക്കിയിട്ടുള്ളത്. പാലത്തിന് 195 മീറ്റർ നീളമുണ്ട്. പാലത്തിന് അതുപോലെ 12-11 മീറ്റർ വീതിയുമുണ്ട്. പാലത്തിൽ 7.5 മീറ്റർ വീതിയാണ് വാഹനങ്ങൾക്ക് കടന്നു പോകാനുള്ള റോഡിനുള്ളത്. രണ്ട് സൈഡിലും നടപ്പാതയുണ്ട്. ഭൂമി ഏറ്റെടുക്കൽ ഉൾപ്പെടെ ഏകദേശം 59 കോടിയോളം രൂപയാണ് ആകെ ചിലവായത്. ഈ ഒരു പാലം വന്നതോടുകൂടി മിനി ബൈപ്പാസിൽ ഗോവിന്ദപുരം ഭാഗത്ത് നിന്ന് Thali, Kallayi road, railway station, Valiyangadi, beach ഭാഗത്തേക്കൊക്കെ നേരിട്ട് എത്തിച്ചേരാം. ഇനി ഈ പാലം ഇറങ്ങിച്ചേരുന്നത് പുതിയ പാലം ജംഗ്ഷനിലാണ്. പാലം തുറക്കുന്നതോടെ ഇവിടെ പുതിയ ഗതാഗതക്കുരുക്കുണ്ടാവാൻ സാധ്യതയുണ്ട്. നേരെ തളി ഭാഗത്തേക്ക് പോകുന്ന റോഡ് വലിയ വീതിയില്ലാത്തതാണ് ഒരു പ്രശ്നം. ആ റോഡൊക്കെ വികസിക്കേണ്ടതുണ്ട്. ഇടത്തേക്ക് തിരിഞ്ഞ് ചാലപ്പുറം പുഷ്പ ജംഗ്ഷൻ കല്ലായി ഭാഗത്തേക്ക് പോവാം. വലത്തോട്ടേക്ക് പുതിയറ ജയിൽ റോഡ് പാളയം ഭാഗത്തേക്ക് പോവാം. ഈ പുതിയ പാലം ഭാഗത്ത് നിരവധി വാണിജ്യ കേന്ദ്രങ്ങൾ, ഗോഡൗണുകളൊക്കെ ഉള്ള ഏരിയ ആണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ വലിയ ലോറി അടക്കമുള്ള വാഹനങ്ങൾ ഈ പാലത്തെ ഇനി ആശ്രയിക്കും.
കനോലി കനാലിന് കുറുകെ ആർച്ച് മാതൃകയിൽ നിർമ്മിച്ച പാലം ഭാവിയിൽ കനാലിലൂടെയുള്ള ജലഗതാഗത സൗകര്യമടക്കം മുന്നിൽ കണ്ട് ഉയർത്തിയാണ് നിർമ്മിച്ചിട്ടുള്ളത്. മനോഹരമായ പെയിൻറ്റിങ്, മഴവില്ലിൻ്റെ 7 വർണ്ണങ്ങൾ പാലത്തെ ഭംഗിയാക്കിയിട്ടുണ്ട്. ലൈൻ മാർക്കിങ്ങും അതുപോലെ സ്ട്രീറ്റ് ലൈറ്റുമൊക്കെ ചെയ്യുന്നതോടുകൂടി പാലം കൂടുതൽ ഭംഗിയാവും. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും തെറ്റുകൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റായി തിരുത്തി തരിക. ലൈക്കും കമൻറ്റും ഹൈപ്പും നൽകാൻ മറക്കേണ്ട. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പറ്റുമെങ്കിൽ അതും കൂടി ചെയ്യുക.